ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിന്നു നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ടു മൈൽ ദൂരം പോകുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലുള്ള സുവിശേഷ ഭാഗം യേശു പറയുന്നു, വലതു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവനോട് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടി രണ്ട് മൈൽ ദൂരം പോകുക. അർഹതയില്ലാത്തവരോട് പോലും സ്നേഹവും ദയയും കാണിക്കുന്നതിനെക്കുറിച്ചും പഠിപ്പിക്കുന്ന ശക്തമായ ഒരു വചനമാണിത്. സാധാരണ മനുഷ്യ പ്രതികരണങ്ങളെ മറികടക്കുന്ന സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സമൂലമായ ഒരു രൂപത്തിൽ ജീവിക്കാൻ ഈ സന്ദേശം നമ്മെ വെല്ലുവിളിക്കുന്നു. പ്രതികാരവും സ്വാർത്ഥ താൽപ്പര്യവും പലപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ലോകത്ത് യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ബന്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും എതിരായ ഒരു സാംസ്കാരിക സമീപനം വാഗ്ദാനം ചെയ്യുന്നു. ഔദാര്യത്തിൻ്റെയും ക്ഷമയുടെയും ആത്മാവിനെ സ്വീകരിക്കാൻ അവർ നമ്മെ വിളിക്കുന്നു. ഒരു മീറ്റിംഗിൽ നിങ്ങളുടെ ശ്രമങ്ങളെ ഒരു സഹപ്രവർത്തകൻ അന്യായമായി വിമർശിക്കുന്ന ഒരു സാഹചര്യം സങ്കല്പിക്കുക. സ്വാഭാവിക പ്രതികരണം സ്വയം പ്രതിരോ പ്രതിരോധിക്കാനോ നിങ്ങളുടെ സ്വന്തം വിമർശനം കൊണ്ട് പ്രതികാരം ചെയ്യാനോ ആകാം. എന്നിരുന്നാലും യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ പിന്തുടർന്ന് കൃപയോടെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അവരുടെ അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ അവരോട് നന്ദി പറയുകയും പിന്നീട് അവരുടെ ആശങ്കകൾ നന്നായി മനസ്സിലാക്കാൻ ഒരു സ്വകാര്യ സംഭാഷണം നടത്തുകയും വിനയവും വളരാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഇത് സംഘർഷ സാധ്യതകളെ വ്യാപിപ്പിക്കുക മാത്രമല്ല, ധാരണയുടെയും ബഹുമാനത്തിൻ്റെയും പാലം പണിയുകയും ചെയ്യുന്നു. നിങ്ങളുടെ നിയുക്ത സ്ഥലത്ത് ഒരു അയൽക്കാരൻ സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം പരിഗണിക്കുക. കോപം അല്ലെങ്കിൽ നിഷ്ക്രിയ ആക്രമണാത്മക കുറിപ്പുകൾ ഉപയോഗിച്ച് പ്രശ്നം വർദ്ധിപ്പിക്കുന്നതിന് പകരം ശത്രുതയില്ലാതെ നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു സൗഹൃദ സംഭാഷണം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചേക്കാം. ഒരു ഷെഡ്യൂൾ അല്ലെങ്കിൽ ഒരു ബദൽ പാർക്കിംഗ് ക്രമീകരണം നിർദ്ദേശിച്ചുകൊണ്ട് ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കാനും നിങ്ങൾക്ക് കഴിയും. ഈ ദയയും സഹകരണവും ഒരു നല്ല സമൂഹ മനോഭാവം വളർത്തിയെടുക്കും. യേശുവിൻ്റെ പഠിപ്പിക്കൽ നമ്മുടെ ഔദാര്യത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ചാൽ, അത് വായ്പ ആവശ്യമുള്ള സുഹൃത്തുക്കളായാലും അപരിചിതൻ സഹായം ചോദിക്കുന്നവനായാലും, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നൽകുന്നത് ഈ വചനത്തിൻ്റെ കാതൽ പ്രതിഫലിപ്പിക്കുന്നു. നിസ്വാർത്ഥതയുടെയും അനുകമ്പയുടെയും മനോഭാവം വളർത്തിയെടുക്കുന്നതിനെക്കുറിച്ചാണ് അത് അസൗകര്യത്തിൽ പോലും. യേശുവിൻ്റെ ഈ പഠിപ്പിക്കലുകൾ പാലിക്കുന്നതിന് ആഴത്തിലുള്ള ആന്തരിക ശക്തിയും എല്ലാ സാഹചര്യങ്ങളിലും സ്നേഹം ഉൾക്കൊള്ളാനുള്ള പ്രതിബദ്ധതയും ആവശ്യമാണ്. നമ്മുടെ ഉടനടിയുള്ള വികാരങ്ങൾക്ക് മുകളിൽ ഉയരാനും മറ്റുള്ളവരുടെ സമാധാനം, ധാരണ, യഥാർത്ഥ പരിചരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാനും തിരഞ്ഞെടുക്കുന്നതാണ് ഇത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ തത്വങ്ങൾ പരിശീലിക്കുന്നതിലൂടെ നാം യേശുവിൻ്റെ മാതൃക പിന്തുടരുക മാത്രമല്ല, നമ്മുടെ സമൂഹങ്ങളിൽ വെളിച്ചത്തിൻ്റെയും പ്രത്യാശയുടെയും വിളക്കുകളായി മാറുകയും ചെയ്യുന്നു. ക്ഷമ, ഔദാര്യം, ടിറ്റ് ഫോർ ടാറ്റ് പെരുമാറ്റത്തിൽ ഏർപ്പെടാനുള്ള വിസമ്മതം എന്നിവയിലൂടെ സ്നേഹവും ദയവും നിൽ നിലനിൽക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, കർത്താവിനോട് നമ്മെ തന്നെ പുതിയതായി സമർപ്പിക്കാം. കൂടാതെ ജീവിതത്തിൽ നാം ചെയ്യുന്നതെന്തും നമ്മുടെ എല്ലാ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രയത്നങ്ങളിലും നമ്മുടെ എല്ലാ ഇടപെടലുകളിലും നമ്മുടെ പങ്ക് തുടർന്നും ചെയ്യാം. പരസ്പരം നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ദൈവം പഠിപ്പിച്ചതും ചെയ്യാൻ കൽപ്പിച്ചതും ചെയ്യാൻ നാം എപ്പോഴും പരിശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് അവനെ അനുസരിക്കുകയും അവൻ്റെ പാത പിന്തുടരുകയും ചെയ്യാം. ഇനിമേൽ ശാഠ്യമോ ഹൃദയത്തിൽ കഠിനമോ ആയിരിക്കരുത്. പകരം താഴ്മയുള്ളവരായിരിക്കുകയും കർത്താവിനെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ അനുവദിക്കുകയും ചെയ്യാം. ജീവിതത്തിൽ നാം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ നീതിയിലേക്കും നിത്യജീവനിലേക്കുമുള്ള പാതയിലേക്ക് നമ്മെ നയിക്കാൻ നാം എല്ലാവരും യഥാർത്ഥത്തിൽ വിശുദ്ധരും കർത്താവിനോട് എല്ലായ്പ്പോഴും പ്രതിജ്ഞാബദ്ധരും ആയിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.